നമസ്കാരം, AROOR VISION NEWS channel പ്രിയപ്പെട്ട പ്രേക്ഷകരേവരെയും സ്വാഗതം ചെയ്യുന്നു. സൃഷ്ടിപഥം തിരുവിതാംകൂർ മേഖല ഓണക്കവിതകളുടെ പ്രകാശനവും ഓണാഘോഷവും സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 22 ഞായറാഴ്ച രാവിലെ 9:30 മണിക്ക് ആലപ്പുഴ റേബാൻ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ആഘോഷ ചടങ്ങുകൾക്ക് സൃഷ്ടിപഥം സംസ്ഥാന കോർഡിനേറ്റർ എലിസബത്ത് സാമുവൽ അധ്യക്ഷയാകും. അധ്യാപികയും എഴുത്തുകാരിയും ആലപ്പുഴ ജില്ലാ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റുമായ ബിച്ചു എക്സ് മലയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സൃഷ്ടിപഥം പ്രസിദ്ധീകരിക്കുന്നതും കവികളുടെ കൂട്ടായ്മയിൽ വിരിഞ്ഞതുമായ തുമ്പപ്പൂവിതളുകൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് നിർവഹിക്കും. തിരക്കഥാകാരനും കവിയും പ്രഭാഷകനുമായ സുധാംശുവിന്റെ സാന്നിധ്യത്തിലാണ് പരിപാടികൾ അരങ്ങേറുന്നത്. തുടർന്ന് ഓണവുമായി ബന്ധപ്പെട്ട സൃഷ്ടികളുടെ അവതരണം, തിരുവാതിരകളി, വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. സൃഷ്ടിപഥം ജില്ലാ കോർഡിനേറ്റർ ഷീന അജി പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നു. AROOR VISION NEWS ചാനലിനു വേണ്ടി ഞാൻ മിഥ്യാകുമാരി. നന്ദി.